നമസ്കാരം. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ കല്ലറ വിവാദം കണ്ടല്ലോ. ആ ഒരു വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ചില സംഘികൾ അവിടെ നിന്നുകൊണ്ട് ഇതിനെ വർഗീയത ആളിക്കത്തിക്കാൻ പരിശ്രമിക്കുന്നു. അതായത് കല്ലറ പൊളിക്കുകയാണ്. ഒരു മനുഷ്യൻ മരണപ്പെടുന്ന സന്ദർഭത്തിൽ സ്വന്തം നിലയ്ക്ക് സമാധിയാക്കിക്കൊണ്ടിരുത്തിയിരിക്കുകയാണ്. അത് കൊന്നതാണോ അല്ലെങ്കിൽ സ്വാഭാവിക മരണമാണോ എന്നതിനെ സംബന്ധിച്ച് നാട്ടുകാർക്ക് പരാതി ഉയർന്നു. പോലീസ് പരിശോധനയ്ക്ക് വരുമ്പോൾ അയ്യോ സമാധി തുറക്കാൻ പാടില്ല അത്രേ, അത് ഹിന്ദു വികാരത്തെ നശിപ്പിക്കുകയാണ്, ഹിന്ദുക്കളുടെ ആചാരത്തെ തകർക്കുകയാണ്, ഖബർ പൊളിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ അങ്ങനെ സംഘപരിവാറുകാർ ഒരു സംഭവത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ വർഗീയവൽക്കരണത്തിനെതിരെ ഉയർന്ന ഒരേ ഒരു ശബ്ദമേ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഇല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കാര്യം ഈ നാട്ടിൽ മതേതരത്വം നിലനിർത്താനും എവിടെയൊക്കെ വർഗീയതയുണ്ടോ അവിടെ ഇറങ്ങി നിന്ന് ശബ്ദമായി മാറാനും പ്രതിരോധമായി മാറാനും ഒരൊറ്റ സംഘടനയേ ഉള്ളൂ എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്നാൽ ഇത്തരം സംഭവങ്ങളിൽ നിങ്ങൾ വേറെ ആരെയും കാണില്ല. പക്ഷെ വാക്കുകളിൽ മതേതരത്വത്തെക്കുറിച്ച് വാചാലരാകുന്ന കാണും. ഇന്നലെ DYFI നേതാവായിട്ടുള്ള സുജിത്തിന്റെ ഇടപെടൽ, അഭിഭാഷകനായിട്ട് നടക്കുന്ന ഒരുത്തൻ നിന്ന് പച്ച വർഗീയത വിളിച്ചു കൂവുകയാണ്. ആ പച്ച വർഗീയതയ്ക്ക് ഒറ്റ മറുപടിയേ ഉള്ളൂ, നാല് പല്ലം ഇളക്കി കളയുക, അല്ലാതെ വേറെ ഒരു മരുന്നും അതിന് അർഹിക്കുന്നില്ല. ഈ നാട്ടിൽ ഇങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തുമ്പോൾ നിയമം പഠിച്ചു എന്ന രീതിയിൽ നടക്കുന്ന ഈ ഒരു വാവളം താൻ ഈ രീതിയിലുള്ള മറുപടി പറഞ്ഞപ്പോഴും അത് ചാനലുകളിലൂടെ എല്ലാം പുറത്തേക്ക് വന്ന സന്ദർഭത്തിൽ ശബ്ദമായി മാറിയത്, പ്രതിരോധമായി മാറിയത് ഒരൊറ്റ ശബ്ദമായിരുന്നു, DYFI നേതാവായ സുജിത്ത്.
ഇവിടെ നേരത്തെ നമ്മൾ സംസാരിച്ച ലോക്കൽ സെക്രട്ടറി തന്നെ ഇവിടെ ഉണ്ട്. എന്താ സംഭവം?
ഒരു വക്കീലെന്ന് പറയുന്ന ഒരു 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 പന്നൻ വന്ന് നിന്നുകൊണ്ട് ഇവിടെ ഹിന്ദു മുസ്ലിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വർഗീയ തിരിച്ച് സംസാരിക്കും. ഇവിടെ ഒരു ഹിന്ദുവും ഇല്ല, ഒരു മുസ്ലിമും ഇല്ല. ഇവിടെ പോലീസ് പോലീസിന്റെ നിയമം വശമാക്കി പോലീസ് നിയമം നടപ്പിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഹിന്ദുവും ഇല്ല, മുസ്ലിമും ഇല്ല, ഒന്നുമില്ല. ഇവിടെ നിയമം നടപ്പിലാക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. ഇവിടെ വന്ന് നിന്ന് പച്ചയ്ക്കാണ് വർഗീയത പറയുന്നത്. ഇവിടെ ഒരു വർഗീയതയുമില്ല, ഇവിടെ ഒരു വേർതിരിവുമില്ല. ഇവിടെ എല്ലാ
അവരിവിടെ എന്ന് പറയുന്നു, ഇവിടെ എന്തിനാണ് പൊളിക്കുന്നത്, നിങ്ങൾ കബർ പോയി പൊളിക്കാത്തത്? അത് കേട്ടോണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ആൾക്കാർ. ഇവിടെ വർഗീയം എന്നുള്ള സംഭവമേ ഇല്ല. എല്ലാ ആൾക്കാരും.
ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്. ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളുടെ ആവശ്യം പോലീസ് നിയമം നടപ്പിലാക്കുക. നമ്മൾ മാറി നിൽക്കുന്നു, പോലീസ് പോലീസിന്റെ ജോലി ചെയ്യും. പക്ഷേ പച്ചയ്ക്ക് വർഗീയത പറയാൻ പാടില്ല ഇവിടെ വന്നത്. ഇത് കേരളമാണ്, വർഗീയത അംഗീകരിക്കുന്ന സ്ഥലമല്ല, വർഗീയതയെ തുളച്ചു നീക്കുന്ന സ്ഥലമാണ് കേരളം.
ഏതെങ്കിലും കേശു കുഞ്ഞുങ്ങളെ കണ്ടോ? യൂത്തന്മാരെ? പിന്നെ എ ബി വി പിയുടെയും യുവമോർച്ചയുടെയും കാര്യം പറയണ്ട, അവരതിൻ്റെ ഇടയിൽ തന്നെ ഉണ്ട്, അവർ തന്നെയാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ നാട്ടിൽ കമ്മ്യൂണൽ ഇഷ്യൂ ഉണ്ടാകാൻ സാധ്യതയുള്ള നിയമവിരുദ്ധ പ്രവർത്തനം നടക്കുന്ന കണ്ടാൽ അവിടെയെങ്ങും നമ്മുടെ യൂത്തന്മാരെ ഒന്നും കാണത്തില്ല. അവർക്ക് അവിടെ പോയിട്ട് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഇനിയിപ്പോ നമുക്ക് നെഗറ്റീവ് ആയാലോ, നാല് വോട്ട് കുറയത്തില്ലേ? ഇത് ഭയന്ന് മാറി നിൽക്കുമ്പോൾ, ഈ നാട്ടിൽ ചില വിഷയങ്ങളെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ, ഹിന്ദു ആചാരം ഖബറ് തുറക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന നുണകൾ പറയുമ്പോൾ അവിടെ ചോദ്യം ചെയ്യാനായിട്ട് ഈ നാട്ടിൽ മതേതരരാണെന്ന് ആവർത്തിച്ച് മാധ്യമങ്ങളിലൂടെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ അവിടെ എത്താറില്ല, അഭിപ്രായം പറയാറില്ല. ആ ഒരു ശബ്ദം അവിടെ പ്രതിരോധമായി മാറുകയായിരുന്നു. ആ ഒരു ശബ്ദം അവിടെ ഉറച്ചു കേട്ടത് പോലീസുകാർക്ക് കൂടി പിന്തുണയാണ്. ഒരാൾ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിയമം ഉള്ള ഒരു രാജ്യത്ത് എന്താണ് ചെയ്യേണ്ടത്? സ്വന്തം നിലയ്ക്ക് അങ്ങ് സമാധി ഇരുത്താൻ പറ്റൂ. ആ സമാധി ഇരുത്താനുള്ള പരിശ്രമത്തെയാണ്, ആ സമാധി ഇരുത്തിയതിനു ശേഷം അത് ഹിന്ദു ആചാരമാണ്, ആ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്നും ആ മരണത്തിൽ സംശയമുണ്ടെന്ന് നാട്ടുകാർ പോലീസിനെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പരിശോധന നടത്തുമ്പോൾ അതിന് പിന്തുണ കൊടുക്കാൻ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ അവിടെ ഇറങ്ങി നിന്നു, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ അവിടെ ഉയർന്ന പച്ച വർഗീയതയ്ക്കെതിരെ ശബ്ദമുയർത്തി, ഇതൊക്കെ കണ്ടിട്ട് വേണം ഈ സംഘപരിവാർ ബന്ധമാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലെങ്കിൽ മാധ്യമ ക്യാമറകൾക്ക് മുന്നിൽ വാചാലരാകുന്നവർ ഒരിടത്തും അത്തരം സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ കാണാനേ കഴിയില്ല. കാര്യം സംഘപരിവാറുകാരെ നേരിട്ട് നിന്ന് എതിർത്താൽ അതിന് നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. കാര്യം നമ്മൾ വലിയ ചങ്ങാതിമാരായിട്ട് നിന്ന് ഇവിടെ എങ്ങനെയെങ്കിലും ഭരണത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു വിഷയം അവർ ഉയർത്തിക്കൊണ്ടുവരുന്നതിനെ നമ്മൾ കയറി നശിപ്പിച്ചു കഴിഞ്ഞാൽ, അതിൽ ഇടതുപക്ഷം കയറി ഇടപെടുകയാണെങ്കിൽ അവർക്കെതിരെ ജനവികാരം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ, അതുകൂടി നമുക്ക് വോട്ടാക്കാം. ഈ മനോഭാവത്തിനിടയിലാണ് അത്തരം വോട്ടുകൾ പോകുന്നെങ്കിൽ പോകട്ടെ, ഈ നാടിന്റെ സമാധാന ജീവിതത്തിന് ഇങ്ങനെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് അവിടെ കമ്മ്യൂണൽ ഇഷ്യൂ ഉയർത്താൻ ശ്രമിച്ചാൽ അതിനെതിരെ ശക്തമായ ശബ്ദമായി മാറുന്ന ഒരൊറ്റ സംഘടന മാത്രമേ ഈ നാട്ടിലുള്ളൂ എന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. പലയിടങ്ങളിലും നിങ്ങൾക്ക് ഇത്തരം ഉദാഹരണം കാണാം. അതുപോലൊരു സുജിത്താണ് ഇന്നലെ അവിടെ ശബ്ദമുയർത്തിക്കൊണ്ട് ആ പച്ച വർഗീയതയ്ക്കെതിരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ തുറന്നടിച്ചത്. അതിൽ എന്ത് പ്രത്യാഘാതമുണ്ടായാലും ഒരു നാടിന്റെ സമാധാന ജീവിതത്തിന് ആ വാക്കുകൾ ഉതകുന്നുണ്ട്, അതിന് തണലാകുന്നുണ്ട്. ആ ധൈര്യത്തെയാണ് ഈ നാട്ടിൽ പുരോഗമനപരമെന്നും ഈ നാടിന്റെ മതേതര മൂല്യങ്ങളെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി പ്രതിരോധമായി മാറുന്നത് ആരെന്ന് ചോദിച്ചാൽ ആ ഒരു ശബ്ദം മാത്രം തന്നെയാണ് അതിനൊരു ഉദാഹരണമെന്ന് പറയേണ്ടി വരികയാണ്.